ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു ദഫ് പാട്ടുകാരൻ വന്നു. ആ പാട്ടുകാരൻ ഹബീബായ നബിയുടെ മുമ്പിൽ നിന്ന് ദഫ് പാടാൻ തുടങ്ങി. ഹബീബായ നബി തങ്ങൾ ആ ദഫ് പാട്ട് ആസ്വദിക്കുകയാണ്. നല്ല പാട്ട്, സംഗീതമില്ല, ദഫാണ്. ഹബീബായ നബി തങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കവേ ആ സമയത്തവിടെ ഉമർ റളിയല്ലാഹു തആല കടന്നു വന്നു. അള്ളാന്റെ റസൂല് പറഞ്ഞു, പാട്ടുകാരാ, ആ ദഫ് നിർത്തിക്കോ, പാട്ട് നിർത്തിക്കോ, ആ ദിഫെടുത്തിട്ട് എവിടെയെങ്കിലും ഒളിച്ചു വെച്ചോ. പാട്ടുകാരൻ പാട്ട് നിർത്തി ദഫെടുത്തിട്ട് ഒളിപ്പിച്ചു വെച്ചു. ഉമർ റളിയല്ലാഹു തആല വന്നു സംസാരിച്ചു തിരിച്ചുപോയി. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, പാട്ടുകാരാ, ഒളിപ്പിച്ചു വെച്ച ദഫെടുത്തിട്ട് നീ പാടിക്കോ, കുഴപ്പമില്ല. ആ പാട്ടുകാരൻ ചോദിച്ചു, നബിയേ, ഒരാൾ വന്നപ്പോ പാട്ട് നിർത്താൻ പറഞ്ഞതെന്താ? അനുവദനീയമായ പാട്ടല്ല നബിയേ, അങ്ങിഷ്ടപ്പെട്ടതല്ല നബിയേ, ആ മനുഷ്യനെ അങ്ങിത്ര പേടിക്കാൻ കാരണമെന്താ? അള്ളാന്റെ റസൂല് പറഞ്ഞു, പാട്ടുകാരാ, വഹാദാ ഉമറു, അത് ഉമറാണ്, ഉമറാണ്, ഉമറാണ്. വഹുവ ലാ യുഹിബ്ബുൽ ബാത്തില. പാഴ്വർത്തമാനം ഉമറിന് ഇഷ്ടമല്ല. ദിക്റല്ലാതെ ഖുർആനല്ലാതെ പാഴ്വർത്തമാനങ്ങൾ ഉമറിന് ഇഷ്ടമല്ല. പൊന്നു ചെറുപ്പക്കാരെ, പൊന്നു ചെറുപ്പക്കാരെ, പാഴ്വർത്തമാനം ഇഷ്ടമല്ല. ഹബീബായ നബി കേട്ടതുപോലും കേൾക്കാതെ ഒരു പാഴ്വർത്തമാനം പറയാത്ത മനുഷ്യൻ പാതിരാ സമയത്തൊരു വൃദ്ധയുടെ ചാരത്തിരുന്നിട്ട് ആ വൃദ്ധയോട് തമാശ പറഞ്ഞ് ചിരിപ്പിച്ചതെന്തിനാ? ഇത് ആഖിറത്തിനുള്ളതാണ്, ഇത് സിറാത്ത് കടക്കാനുള്ളതാണ്, ഇത് നന്മയുടെ ത്രാസിന് ഭാരമുള്ളതാണ് എന്ന് പറഞ്ഞു സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ്. ഉമറിന് പാഴ്വർത്തമാനം ഇഷ്ടമല്ല. എത്യോപ്യയിൽ നിന്ന് ആയോധന സംഘമുക്കാവ ചന്തയിൽ വന്നു. ആയിഷ ബീവി പറഞ്ഞു, നബിയെ, എനിക്ക് കളരിപ്പയറ്റ് കാണണം. ഹബീബായ നബി തങ്ങൾ പോയി, കൂടെ ആയിഷ ബീവിയുമുണ്ട്. അവിടെ പോയിട്ട് നബി തങ്ങൾ ഇങ്ങനെ കൈനീട്ടി വെച്ചു. ആയിഷ ബീവി പറയുന്നുണ്ട്, ആ കൈത്തണ്ടയിലേക്ക് ഞാൻ എന്റെ താട എടുത്ത് വെച്ചിട്ട് ഞാനിങ്ങനെ കണ്ടോണ്ടിരുന്നു. മറുഭാഗത്ത് സഹാബത്ത് മുഴുവനും ആ കളരിപ്പയറ്റ് കാണുന്നുണ്ട്. ഒരു വലിയ ജനക്കൂട്ടം കാണുന്നുണ്ട്. ഞാനും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് നബി തങ്ങൾ ചോദിച്ചു, മതിയോ ആയിഷ? പോരെ നബിയെ. എന്നാ ഇത്തിരി കൂടി കണ്ടോ ആയിഷ? ലോകത്തിന്റെ മുത്തേ, ആദർശത്തിന്റെ സത്തേ, നബിയുനാ റസൂലുള്ളാഹ്. കുറെ കഴിഞ്ഞ് വീണ്ടും ചോദിച്ചു, മതിയോ ആയിഷ, പോവാം. നബി തങ്ങൾക്ക് താല്പര്യമില്ല, ഭാര്യയെ കാണിക്കാൻ കൊണ്ടുവന്നതാണ്. ഇല്ല നബിയെ, കുറച്ചുകൂടി കഴിഞ്ഞ് മൂന്നാമതും ചോദിച്ചു, പോകാം ആയിഷ. വേണ്ട നബിയെ, കുറച്ചുകൂടി കഴിയട്ടെ നബിയെ. പെട്ടെന്ന് പെട്ടെന്ന് ആളുകൾ ചിതറിയോടാൻ തുടങ്ങി. താപത്ത് ചിതറിയോടി. അഭ്യസ്ത വിദ്യയിൽ കളി നിർത്തി. ആയിഷ ബീവി ചോദിച്ചെന്താ നബിയെ സഹാബാക്കളോടും നടണ്ട? അള്ളാന്റെ റസൂല് പറഞ്ഞു, ആയിഷ, അവിടെ ഉമർ കടന്നു വന്നു. ഉമറിന് ഇതൊന്നും ഇഷ്ടമല്ല. ഉമറിനെ പേടിച്ചിട്ട് സഹാബത്തുകൾ ഓടിയതാണ് ആയിഷ.
സഹാബത്തിന് പോലും പേടിയാണ്. അങ്ങനെ ഒരു പാഴ്വത്താനം ചെയ്യാത്ത മനുഷ്യൻ എന്തിനാണ് സഹോദരങ്ങളെ രാത്രിയിൽ ഒരു പടുവൃദ്ധയുടെ ചാരത്ത് ചെന്നിട്ട് ആ വൃദ്ധയോട് തമാശ പറഞ്ഞ് ചിരിപ്പിച്ചതെന്തിനാ? ആഖിറത്തിന് വേണ്ടിയാണ്. ഞാൻ എന്റെ രാത്രികൾ ഒത്തിരി പാഴാക്കിയതാണ്, ഇനി എനിക്ക് പാഴാക്കാനില്ല എന്ന് കരുതിയിട്ട് രാത്രിയിലെ പ്രതിഫലം പരമാവധി ഏറ്റെടുത്തു സയ്യിദ്നാ Umar bin Khattab. Umar bin Khattab റളിയല്ലാഹു അൻഹു. ആ വൃദ്ധ പറഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞ് പോകാനൊരുങ്ങുമ്പോ ആ സമയത്ത് ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങളാരാ, നിങ്ങളുടെ പേരെന്താ? ഇതേവരെ ആ മനുഷ്യൻ എല്ലാ രാത്രിയിലും മുടങ്ങാതെ വരുന്നുണ്ട്, ഇതേവരെ പേര് പറഞ്ഞിട്ടില്ല. ഇത് കേട്ടുടനെ തൽഹത്തതാ കരയുന്നേ, അറിവുണ്ടോ ഉമ്മായെ അതാരാണെന്നേ? ഇത് കേട്ട തൽഹാ റളിയല്ലാഹു തആല പൊട്ടിക്കരഞ്ഞു പോയി. ഉമ്മ, ആ വന്ന ആളാരെന്ന് നിങ്ങൾക്കറിയോ? ആ മനുഷ്യനാണ്, അവരാണ് അമീറുൽ മുഅ്മിനീൻ ഉമറല്ലോ, ജനസേവകന്മാർക്കുള്ളി മാമാണല്ലോ, കിസ്റാ ഭരിക്കും കൈസറും നേട്ടുന്നതാ, മിസിരിൽ മുഖൗകിസ് കേട്ടുടൻ വിറക്കുന്നതാ. ആ മനുഷ്യനാണ് ഉമർ. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു.